എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ അഥവാ ആറാം ഇന്ദ്രിയം. എന്താണ് ഈ ആറാം ഇന്ദ്രിയം?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ റിലീസ് ചെയ്ത അയ്യർ the great എന്ന മമ്മൂട്ടിയുടെ ചിത്രം ഓർമ്മയുണ്ടോ? വ്യത്യസ്തമായ പ്രമേയം കൊണ്ട് ഏറെ ശ്രദ്ധിക്കപ്പെട്ടതാണ് ഈ സിനിമ. ജനിച്ചപ്പോൾ മുതൽ നമ്മൾ അറിവുകൾ നേടുന്നതും കാ ചുറ്റുമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നതും വിലയിരുത്തുന്നതും നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ കൂടിയാണ്, അല്ലേ? എന്നാൽ നേരിട്ട് ഇന്ദ്രിയങ്ങളിലൂടെ അല്ലാതെ ചില കാര്യങ്ങൾ ചിലർ മനസ്സിലാക്കുന്നു എന്ന് നാം കേട്ടിട്ടുണ്ടാവാം. വരാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി പ്രവചിക്കുക, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ. അമാനുഷിക ശക്തികളെന്നോ സിദ്ധികളെന്നോ വിളിക്കുന്ന ഇത്തരം കഴിവുകളെയാണ് ഇ എസ് പി അഥവാ എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ എന്ന് പറയുന്നത്. Parapsychology various forms of E S P identify ചെയ്യുന്നുണ്ട്, like telepathy, clairvoyance, precognition, psychokinesis etcetera.
Telepathy. എന്താണ് ടെലിപ്പതി? നിങ്ങൾ പറയാൻ ഉദ്ദേശിച്ച കാര്യം ചിലപ്പോൾ മറ്റൊരാൾ നിങ്ങളോട് പറയാറുണ്ടോ? ചിലപ്പോൾ ആരെക്കുറിച്ചെങ്കിലും നിങ്ങൾ ഓർക്കുമ്പോൾ അല്പസമയത്തിനകം അവരുടെ കോളുകളോ മെസ്സേജുകളോ വരാറുണ്ടോ? ഇത്തരത്തിൽ ബ്രെയിൻ ടു ബ്രെയിൻ അല്ലെങ്കിൽ മൈൻഡ് ടു മൈൻഡ് കണക്റ്റഡ് ആകുന്നതിനെയാണ് ടെലിപ്പതി എന്ന് പറയുന്നത്. ഇത്തരത്തിൽ ബ്രെയിൻ ടു ബ്രെയിൻ അല്ലെങ്കിൽ മൈൻഡ് ടു മൈൻഡ് കണക്റ്റഡ് ആകുന്നതിനെയാണ് ടെലിപ്പതി എന്ന് പറയുന്നത്. ടെലിപ്പതിയിലൂടെ ഒരാൾക്ക് മറ്റൊരാളുടെ മൈൻഡ് റീഡ് ചെയ്യാൻ പറ്റും, തോട്ടുകൾ ട്രാൻസ്ഫർ ആകും, മറ്റുള്ളവരുടെ ഇമോഷൻസ് സെൻസ് ചെയ്യാൻ പറ്റും എന്നൊക്കെയാണ് വിശ്വസിക്കപ്പെടുന്നത്. ടെലിപ്പതി. എന്താണ് ടെലിപ്പതി? നിങ്ങൾ പറയാൻ ഉദ്ദേശിച്ച കാര്യം ചിലപ്പോൾ മറ്റൊരാൾ നിങ്ങളോട് പറയാറുണ്ടോ? ചിലപ്പോൾ ആരെക്കുറിച്ചെങ്കിലും നിങ്ങൾ ഓർക്കുമ്പോൾ അല്പസമയത്തിനകം അവരുടെ കോളുകളോ മെസ്സേജുകളോ വരാറുണ്ടോ? ഇത്തരത്തിൽ ബ്രെയിൻ ടു ബ്രെയിൻ അല്ലെങ്കിൽ മൈൻഡ് ടു മൈൻഡ് കണക്റ്റഡ് ആകുന്നതിനെയാണ് ടെലിപ്പതി എന്ന് പറയുന്നത്. ഇത്തരത്തിൽ ബ്രെയിൻ ടു ബ്രെയിൻ അല്ലെങ്കിൽ മൈൻഡ് ടു മൈൻഡ് കണക്റ്റഡ് ആകുന്നതിനെയാണ് ടെലിപ്പതി എന്ന് പറയുന്നത്. ടെലിപ്പതിയിലൂടെ ഒരാൾക്ക് മറ്റൊരാളുടെ മൈൻഡ് റീഡ് ചെയ്യാൻ പറ്റും, തോട്ടുകൾ ട്രാൻസ്ഫർ ആകും, മറ്റുള്ളവരുടെ ഇമോഷൻസ് സെൻസ് ചെയ്യാൻ പറ്റും എന്നൊക്കെയാണ് വിശ്വസിക്കപ്പെടുന്നത്.
Next we have psychokinesis. നിങ്ങൾ യോധ മൂവി കണ്ടിട്ടില്ലേ? യോധ മൂവിയിൽ ഒരു സീനുണ്ട്. ആ ചൈൽഡ് ആർട്ടിസ്റ്റായ കുട്ടി, റിംപോച്ചയായിട്ട് അഭിനയിക്കുന്ന കുട്ടി ഒരു ചായ ഗ്ലാസ് മൂവ് ചെയ്യിക്കുന്ന ഒരു സീനുണ്ട്. അങ്ങനെ വസ്തുക്കളെ ടച്ച് ചെയ്യാതെ തന്നെ മൂവ് ചെയ്യിക്കാൻ സാധിക്കും എന്നുള്ള ഒരു എബിലിറ്റീനെയാണ് സൈക്കോകിനസിസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബട്ട് ഇതിന് സയൻറ്റിഫിക്കലി യാതൊരു പ്രൂഫുമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു കാര്യം പോസിബിൾ ആണ് എന്നുള്ളത് ഒരു കെട്ടുകഥ മാത്രമായിട്ടാണ് അവശേഷിക്കുന്നത്.
നിഗൂഢമായ അല്ലെങ്കിൽ രസകരമായ അല്ലെങ്കിൽ വിചിത്രമായ ചില അറിവുകൾ പങ്കുവയ്ക്കുന്നതിനപ്പുറം ഒരു അന്ധവിശ്വാസങ്ങളെയും ഈ ചാനൽ പ്രൊമോട്ട് ചെയ്യുന്നു. കേട്ടിരിക്കാൻ രസമുണ്ട്, മനസ്സിലാക്കിയിരിക്കാം എന്നതിനപ്പുറം ഈ അറിവുകൾക്കൊന്നും ഒരു സയൻറ്റിഫിക് സയൻറ്റിഫിക് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെന്ന് നമുക്ക് അവകാശപ്പെടാൻ സാധിക്കില്ല. ഇപ്പോഴും പല ഏരിയയിലും റിസർച്ച് നടക്കുന്നതേ ഉള്ളൂ. ടൈപ്സ് ഓഫ് ഇ ഇ എസ് പിയിൽ ഇനിയും കുറച്ച് ടേംസുകൾ നമുക്ക് പരിചയപ്പെടാനുണ്ട്. മറ്റൊരു എപ്പിസോഡിൽ പുതിയ ടേംസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതായിരിക്കും. Thank you all. Please like, share, comment and subscribe my channel. Thank you all for your support.